Devamrutham.
Gurusagaram നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
സാഗരം അറിവിൻ്റെ സാഗരം, Gurusagaram.
ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന Gurusagaram പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുകമ്പാ ദശകത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. കഴിഞ്ഞ ലക്കം നാം പറഞ്ഞു നിർത്തിയത് യുദ്ധത്തെക്കുറിച്ചിട്ടാണ്. യുദ്ധം ഒരിക്കലും അധർമ്മത്തെ നിഗ്രഹിക്കാനുള്ള ഒരു ശാശ്വത പരിഹാരമല്ല എന്ന ഭഗവാന്റെ വാക്കുകളെയാണ് നാം വിശദീകരിക്കാനായിട്ട് ശ്രമിച്ചത്. മഹാഭാരത യുദ്ധം നമ്മെ വളരെ വലിയ അനുഭവ കഥകൾ നൽകുന്നുണ്ട്. മഹാഭാരത യുദ്ധത്തിന് അടിസ്ഥാനം ദ്രൗപദിയുടെ ദുഃഖമാണ്. ദ്രൗപദിക്കേറ്റ അപമാനത്തിന് അവളുടെ 5 ഭർത്താക്കന്മാർ പരിഹാരം കാണുവാൻ വേണ്ടിയിട്ട് യുദ്ധത്തിലേർപ്പെടുന്നു. തങ്ങൾ 101 കൗരവന്മാരെയും കൊന്ന് ഒരുപാട് മഹാരഥന്മാരായിരിക്കുന്ന അവരുടെ സേനാധിപന്മാരെയും സൈനികരെയുമൊക്കെ ഒടുക്കി യുദ്ധം ജയിച്ച ആഹ്ലാദത്തിൽ പാണ്ഡവർ അവരുടെ കുടീരങ്ങളിലേക്ക് വരുമ്പോൾ ആ 5 ഭർത്താക്കന്മാരുടെയും മനസ്സിൽ ഒരു ചിത്രമുണ്ട്. തങ്ങൾ ഭാര്യയ്ക്കേറ്റ അപമാനത്തിന് പകരം ചോദിച്ചിരിക്കുന്നു. ദ്രൗപദി നിറഞ്ഞ മനസ്സോടുകൂടി സ്നേഹാധിക്യത്തോടുകൂടി തങ്ങളെ ഇപ്പോൾ വരവേൽക്കും എന്ന് കരുതി അവർ വലിയ സന്തോഷത്തോടുകൂടി നേടിയവരെ പോലെ ആ കുടീരത്തിലേക്ക് എത്തുമ്പോൾ മുടിയഴിച്ചിട്ട് കണ്ണീരൊലിപ്പിച്ച് ശാപവാക്കുമായിട്ട് നിൽക്കുന്ന ദ്രൗപദിയെയാണ് അവർക്ക് കാണാൻ സാധിച്ചത്. എന്താണ് ദ്രൗപദി വീണ്ടും കോപാകുലയായി സങ്കടപ്പെടുന്നത്?
അവളുടെ മക്കളെല്ലാം ഇതാ നശിച്ചു പോയിരിക്കുന്നു. അശ്വത്ഥാമാവ് വന്ന് അവരെ കൊന്നൊടുക്കിയിരിക്കുന്നു. മക്കളില്ലാതെ തനിക്ക് എന്ത് സാമ്രാജ്യം കിട്ടിയിട്ട് എന്ത് കാര്യം? വേണ്ടപ്പെട്ടതും അനുഭവിക്കേണ്ടവരുമൊക്കെ നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എനിക്ക് എന്ത് സ്വർഗരാജ്യം നേടിത്തന്നിട്ട് എന്ത് കാര്യം? എൻ്റെ മക്കളെ രക്ഷിക്കാൻ നിങ്ങൾക്കായില്ലല്ലോ എന്ന് പറഞ്ഞാണ് ദ്രൗപദി പരിതപിച്ചത്. ഇത്രയും ദിവസങ്ങൾ നീണ്ടുനിന്ന, മാസങ്ങളും വർഷങ്ങളും നീണ്ടുനിന്ന യുദ്ധ ഒരുക്കങ്ങളും ജീവൻ പോവാതെ മറ്റുള്ളവരെ കൊന്നൊടുക്കിക്കൊണ്ട് നടത്തിയ മുന്നേറ്റവുമൊക്കെ ഈ പഞ്ചപാണ്ഡവരുടെ മനസ്സിലൂടെ കടന്നുപോയി. തങ്ങളുടെ പ്രിയതമയുടെ അപമാനത്തിന് പരിഹാരം കാണാൻ യുദ്ധമെന്ന് പറയുന്ന മാർഗം സ്വീകരിച്ചപ്പോൾ അവർക്കും നഷ്ടപ്പെട്ടവരായി മാറേണ്ടി വന്നു. നേടിയവരും നഷ്ടപ്പെട്ടവരും അവസാനം ഇല്ലാതെയാവുന്ന ഒരു പ്രക്രിയയാണ് യുദ്ധമെന്ന് പറയുന്നത്. അപ്പോൾ അധർമ്മികളെ എന്തു ചെയ്യണം എന്ന് തിരികെ ഒരു ചോദ്യം വരും. അവർ പാവങ്ങളെ കൊന്നൊടുക്കുന്നതും അവരുടെ ചോര വീഴുന്നതും പാപം തന്നെയല്ലേ? അപ്പോൾ അവരെ തിരികെ അവരോട് പ്രതികരിക്കാതിരിക്കുന്നത് അധർമ്മമാണ്, ധർമ്മമാണോ എന്ന് നമ്മളോട് വേണമെങ്കിൽ ചോദിക്കാം. ഈ ചോദ്യത്തിന് ശ്രീനാരായണ ഗുരുദേവൻ നൽകുന്ന വ്യക്തമായ ഒരു ഉത്തരമുണ്ട്. അധർമ്മത്തെ ഇല്ലാതാക്കാൻ യുദ്ധം ചെയ്യുകയല്ല, കലഹം കൂടുകയല്ല വേണ്ടത്. പകരം ധർമ്മത്തെ നിങ്ങൾ ശക്തിപ്പെടുത്തിയാൽ. ദുർദേവ ആരാധനയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ഇത് തന്നെ പറഞ്ഞു. നിങ്ങൾ ഈ ദുഷ്ടശക്തികളെയൊക്കെ, ഈ ദുർമൂർത്തികളെയൊക്കെ പൂജിച്ച് അവരൊക്കെ ഇപ്പോൾ നിങ്ങളുടെ സങ്കല്പ ലോകത്തിൽ യാഥാർത്ഥ്യമായി നിലകൊള്ളുകയാണ്. അവരിൽ നിന്നൊക്കെ നിങ്ങളുടെ ആരാധനാ രീതികൾ വിട്ടുപോകുമ്പോഴത്തേക്ക് അവർ നിങ്ങളെ ഉപദ്രവിക്കുമോ എന്നുള്ള സംശയം നിങ്ങളിൽ വന്നേക്കാം. ശരിയാണ്, അവർ നിങ്ങളെ ഉപദ്രവിച്ചേക്കാം. പക്ഷേ അതിന് പരിഹാരമുണ്ട്. നിങ്ങൾ ശുദ്ധസങ്കല്പത്തിലൂടെ സദ്ദേവതകളെ ഉള്ളിൽ ആരാധിച്ച് അവരുടെ ശക്തി നിങ്ങളുടെ സങ്കല്പ ലോകത്തിൽ വർദ്ധിപ്പിക്കുക. അവരുടെ മുന്നിൽ ഈ ദുഷ്ടശക്തികളൊന്നുമല്ല, ഈ ദുർമൂർത്തികളൊന്നുമല്ല. അപ്പോൾ ഈ സത്ശക്തികൾ, സദ്ദേവതകൾ നിങ്ങളുടെ സങ്കല്പത്തിൽ ശക്തി പ്രാപിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ദുർദേവതകളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഇതേ തത്വം തന്നെയാണ് അധർമ്മത്തെ എങ്ങനെ ഇല്ലാതെയാക്കണം എന്ന് ശ്രീനാരായണ ഗുരുദേവനോട് ചോദിക്കുമ്പോൾ ഗുരുദേവൻ പറയുന്നു, അതിന് യുദ്ധമല്ല മാർഗം, അതിന് ധർമ്മത്തെ ശക്തിപ്പെടുത്തുക, ധർമ്മത്തെ പരമാവധി ആചരിച്ച് ശക്തിപ്പെടുത്തുക. നേട്ടങ്ങളും നഷ്ടങ്ങളുമില്ലാത്ത ഒരു ലോകമാണ് ശാന്തമായിരിക്കുന്ന ലോകമെന്ന് പറയുന്നത്. അതിൻ്റെ നിർമ്മിതിക്ക് ഭഗവാൻ ഈ മൂന്നാമത്തെ പദ്യത്തിൽ നല്ലൊരു മന്ത്രം മനുഷ്യരാശിക്ക് ജപിച്ചുകൊണ്ട് നടക്കാൻ നൽകുന്നുണ്ട്.
അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവിയെന്ന് ഉരുവിട്ടിടുകൈ നവാക്ഷരി. അരുൾ, അൻപ്, അനുകമ്പ, ഇതാണ് ജീവനും ജീവിതത്തിനും പൊരുളായിരിക്കുന്നത്. അറിവ്, സ്നേഹം, അനുകമ്പ, ഈ മൂന്ന് ഗുണങ്ങളുമാണ് ജീവിതത്തിന് പൊരുളായിരിക്കുന്നത്. അതുകൊണ്ട് അരുൾ നേടുക, ശരിയായ അറിവ് നേടുക. ശരിയായ അറിവ് നേടുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ അല്ലെങ്കിൽ യഥാർത്ഥ ജീവി. നമ്മൾ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നവരാണ്. പഞ്ചാക്ഷരി മന്ത്രം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിലയ്ക്ക് നിർത്തുന്നതാണെന്നുണ്ടെങ്കിൽ ഗുരു നൽകുന്ന ഈ നവാക്ഷരി മന്ത്രം അരുളുള്ളവനാണു ജീവി, 9 അക്ഷരങ്ങളാണ് അതിലുള്ളത്. അരുളുള്ളവനാണു ജീവി, അരുളുള്ളവനാണ് ജീവി എന്ന് ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അത് ധർമ്മത്തെ ശക്തിപ്പെടുത്തും. യഥാർത്ഥത്തിലുള്ള അറിവ് നേടുന്നവനാണ് യഥാർത്ഥത്തിൽ ജീവിക്കുവാൻ അർഹനായിരിക്കുന്നവൻ. അവൻ ജീവിക്കുമ്പോൾ മറ്റെല്ലാവരും ജീവിക്കുന്നു. അരുൾ നശിക്കുമ്പോൾ എല്ലാവരും ഇരുളിലേക്ക് പോകുന്നു. അരുളുള്ളവനാണ് ജീവിയെന്ന് ഉരുവിട്ടിയിടുക ഈ നവാക്ഷരി. നമസ്കാരം. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം അറിവിൻ്റെ സാഗരം.
ലോകത്തിൽ എല്ലാവരും ഒരു മതത്തിൽ വിശ്വസിക്കുന്നവരായി തീരണം എന്നാണ് എല്ലാ മതവാദികളും പറയുന്നത്. sree narayana gurudevan.
Gurusagaram നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
മെഡിമിക്സ് ക്ലിയർ ഗ്ലിസറിൻ ഇപ്പോൾ ഫേസ് വാഷിലും.
Devamrutham.